അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ QUALIFICATION മാറുകയാണ്. പത്ത് എന്ന ക്വാളിഫിക്കേഷനിൽ ഒരു ചേഞ്ച് വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഉത്തരവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്താണ് ആ ചേഞ്ച്? വരാനിരിക്കുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? നിലവിൽ വന്നിട്ടുള്ള ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സാധ്യത എന്താണ്? എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു സെഷനിൽ നമുക്ക് പരിശോധിക്കാം. Welcome to super notes. മക്കളെ, ഇതാണ് നിലവിൽ വന്നിട്ടുള്ള ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം തന്നിരിക്കുന്ന qualification S S L C ആണ്. Okay, S S L C ആണ്. എന്നാൽ ഇനി വരാനിരിക്കുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിൽ തുടങ്ങിയ നോട്ടിഫിക്കേഷനുകളുടെ QUALIFICATION പ്ലസ് ടു ആയിരിക്കും എന്ന് പറയുന്നത്. അതായത് ഫോഴ്സ് ലെവൽ പരീക്ഷകളുടെ QUALIFICATION, ഇപ്പൊ സി പി ആണെങ്കിലും ഡബ്ല്യു സി പി ആണെങ്കിലും ഒക്കെ qualification S S L C അല്ല, പ്ലസ് ടു ആണ് അല്ലേ? അപ്പൊ ആ പ്ലസ് ടു ക്വാളിഫിക്കേഷനിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും മാറുകയാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇനി വരാനിരിക്കുന്നതിന് അതിൽ പ്ലസ് ടു ആയിരിക്കും. പക്ഷേ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ QUALIFICATION എന്താ, ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ QUALIFICATION എന്തായിരിക്കും? അത് എസ് എസ് എൽ സി ആയിരിക്കും. ദാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കാണ് വരിക. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇനി അഞ്ച് ദിവസം കൂടി മാത്രമേ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി മാത്രമേ എന്തുള്ളൂ ലാസ്റ്റ് ഡേറ്റിനുള്ളൂ. അഞ്ച് ദിവസം അല്ല, കുറച്ച് ദിവസം കൂടി മാത്രമേ ലാസ്റ്റ് ഡേറ്റിനുള്ളൂ. പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കേണ്ട, ഇപ്പൊ തന്നെ ആരെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തോളുക. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ വരിക. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി വരിക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയിരിക്കും. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. എന്ന് പറഞ്ഞാൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷണൽ QUALIFICATION കണ്ടോ കിടക്കുന്നത്? എസ് എസ് എൽ സി അല്ലെങ്കിൽ ഇക്വലന്റ് QUALIFICATION ആണ് ബേസിക് QUALIFICATION ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് പത്താം ക്ലാസ് ഉള്ള എല്ലാവർക്കും, ഫീമെയിൽ ആയിട്ടുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇനി വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ QUALIFICATION എന്തായിരിക്കും? പ്ലസ് ടു ആയിരിക്കും എന്നുള്ളതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിന്നീട് നൂറ്റി അൻപത് സെന്റിമീറ്റർ ഹൈറ്റ് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഏജിലൊക്കെ ആണെങ്കിലും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. Then S C S T ആണ് എങ്കിൽ അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഇവിടെ സ്റ്റാൻഡേർഡ് വിഷൻ ഉണ്ടായിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് സബ്മിഷൻ എന്താണ്? പതിനഞ്ചാം തീയതിയാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതിയാണ്. വളരെ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ തന്നെ എന്ത് ചെയ്തേക്കാം, നിങ്ങൾ അപ്ലൈ ചെയ്തേക്കാം. Then ഇവിടെ അതിനുശേഷമുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. നൂറ് മീറ്റർ പതിനേഴ് സെക്കൻഡിലാണ് പൂർത്തിയാക്കേണ്ടത്. ഹൈ ജമ്പ് ഒന്നേ പോയിന്റ് പൂജ്യം ആറ് മീറ്റർ ചാടേണ്ടതുണ്ട്. Then long jump ആണെങ്കിൽ മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ ചാടണം. Then putting the shot നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റേഴ്സ് ആണ്. ഇരുന്നൂറ് മീറ്റർ റണ്ണ് മുപ്പത്തിയാറ് സെക്കൻഡ് ആണ്. ത്രോയിങ് the ball, അതായത് ബോൾ ത്രോ ചെയ്യുന്നത് പതിനാല് മീറ്റർ ആണ്. Then shutting raise ഇരുപത്തിയാറ് സെക്കൻഡ് ആണ്. Then skipping rope എൺപത് ടൈംസ് ആണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഒരു മിനിറ്റിൽ എൺപത് ടൈംസ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയുമാണ് ക്വാളിഫിക്കേഷനിൽ നമുക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആയിട്ട് ഉണ്ടാവേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പ്രകാരം, അതായത് അറുന്നൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലെ അറുന്നൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര നിയമനം പോയി? നാൽപ്പത്തി മൂന്ന് നിയമനമാണ് പോയത്. മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നത്. അതായത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയായിട്ടുള്ള, അതായത് ഇനിയും ഏകദേശം ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ ഒരു വർഷം മൂന്ന് മാസത്തോളം ഇനിയും കാലാവധിയുണ്ട്. അതായത് നാൽപ്പത്തി മൂന്ന് അഡ്വൈസുകൾ നിലവിൽ പോയി. ഇനിയും എന്താണ് അഡ്വൈസുകൾ പോകാനുള്ള സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഫീമെയിൽ ASSISTANT PRISON OFFICER. അപ്പൊ നിങ്ങൾ അത്രയും കട്ടയ്ക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ, അടിപൊളിയായിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കാക്കി ബാച്ച്, ഈ ഒരു assistant prison officer female, male, W C P O, C P O തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ടുള്ള നമ്മുടെ ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരമാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് വൈകുന്നേരം ഏകദേശം അഞ്ച് മണിയോട് കൂടിയിട്ട് ഈ ഒരു ബാച്ചിന്റെ ഓറിയന്റേഷൻ നടക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ആളുകൾ അഡ്മിഷൻ എടുക്കുക. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇന്ന് കൂടി മാത്രം ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഇരുപത് ശതമാനം എന്തുണ്ട് ഈ ഒരു ബാച്ചിലേക്ക് ഡിസ്കൗണ്ട്. അപ്പൊ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. എത്രയും വേഗം എന്ത് ചെയ്യുക, ഫോൺ എടുക്കുക, eight two eight one eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കുക. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം ഈ ഒരു എക്സാമിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് പഠിച്ചു തുടങ്ങാം. ഈ ഒരു ഓഫർ എന്ത് ചെയ്യുക, നിങ്ങൾ നേടാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇത് നമ്മുടെ മെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ്. അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരം റാങ്ക് ലിസ്റ്റ് വന്നത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുക. നിലവിൽ അഞ്ഞൂറ്റി എഴുപത് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അവിടെയും എന്താണ്, ഇനി ഒന്നര വർഷത്തിനടുത്ത റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നിലവിൽ അഞ്ഞൂറ്റി എഴുപത് അഡ്വൈസ് പോയി. അപ്പൊ ഇനിയും എന്താണ്, ധാരാളം അഡ്വൈസുകൾ പോകാനുള്ള സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ASSISTANT PRISON OFFICER. അതിന്റെ നോട്ടിഫിക്കേഷൻ എന്താ വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരൊറ്റ ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാല് കോഴ്സുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. എന്ന് പറഞ്ഞാൽ assistant prison officer, C P O, ഈ രണ്ട് പോസ്റ്റുകൾക്ക് വേണ്ടി പുരുഷന്മാർക്കും, then female assistant prison officer W C P O, നമ്മുടെ വിമൻ സി പി ഒ, ഇത്രയും പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫീമെയിൽസിന് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ഓഫർ ഇന്ന് കൂടി മാത്രമേ ഉള്ളൂ. ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. വിദ്യ ട്വന്റി എന്ന് പറയുന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാം. അല്ല എങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാകും. ഈ ഒരു ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. അതുമല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, eight two eight one eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള സിലബസ് ഇതാണ്. ചരിത്രം അഞ്ച് മാർക്ക്, നമ്മുടെ ജോഗ്രഫി ആണെങ്കിൽ അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് എട്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Then KERALA വും ഭരണ സംവിധാനവും മൂന്ന് ചോദ്യങ്ങൾ വരെ വരാം. ആ, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, അവിടെ നിന്ന് നാല് ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാം. Then physics മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്. Then അതേപോലെ കലാ സാംസ്കാരികം അവിടെ നിന്ന് നാല് മാർക്ക്. Then ആനുകാലികം പത്ത് മാർക്ക് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Then അതേപോലെ തന്നെ then അതേപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, MALAYALAM, then അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്. ഇത്രയും ഭാഗങ്ങളാണ് ഇവിടെ വരിക, ഈ ഒരു എക്സാമിന് വരിക. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, നമ്മുടെ ബാച്ചിന്റെ ഭാഗമാകുക. ആ, എല്ലാ കോഴ്സുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ബാച്ചിലേക്ക് വേണമെങ്കിലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഇന്ന് കൂടി ജോയിൻ ചെയ്യാം. അപ്പോൾ thank you so much.